കൂടുതലൊന്നും വേണ്ട, രണ്ട് വാക്കുകൾ മതി മനുഷ്യന്റെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങാൻ.
എഴുന്നേറ്റ് നിന്നേ. വട്ടം കറങ്ങി നോക്കിക്കോ എല്ലാവരെയും. വിളിച്ചവരെല്ലാവരും വന്നിട്ടുണ്ടോ? പ്രതീക്ഷിച്ചവരൊക്കെ ഉണ്ടോ? വേണമെന്ന് വട്ടം കറങ്ങിക്കോ, ശരിക്കും വട്ടം കറങ്ങി, കുഴപ്പമൊന്നുമില്ല. ക്യാമറയായിട്ട് ചേട്ടന്മാരുണ്ട്, ബിബിനച്ഛനുണ്ട്, പാട്ട് പാടുന്നവരുണ്ട്, എല്ലാവരും ഉണ്ട്. കണ്ടോ? ഇരുന്നു. ഇതെന്തിനാ എഴുന്നേപ്പിച്ചതെന്ന് മനസ്സിലായോ? സാക്ഷികളാവാൻ വേണ്ടിയിട്ടല്ല, വേറെ കാര്യം പറയാനാ. എന്തിനാണെന്ന് വെച്ചാ ഇന്നും വരെയും നിങ്ങളുടെ ജീവിതത്തിൽ മാതാപിതാക്കളുണ്ടായിരുന്നു, കൂട്ടുകാരുണ്ടായിരുന്നു, സുഹൃത്തുക്കള്, അതുപോലെ ബന്ധുമിത്രങ്ങൾ, ഇവരെല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് മുതലുള്ള നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നിങ്ങൾ മാത്രമായിരിക്കണം. നിങ്ങളുടെ അനുവാദമില്ലാതെ മൂന്നാമതൊരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരരുത് ഒരിക്കലും. നിങ്ങൾ രണ്ടുപേരുടെയും പരസ്പരമായിട്ടുള്ള അനുവാദമില്ലാതെ മൂന്നാമതൊരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പാടില്ല. ഇന്നു മുതൽ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾ രണ്ടുപേരും പരസ്പരം ചിന്തിച്ച് തീരുമാനങ്ങൾ എടുക്കുക. നിങ്ങളാണ് ജീവിക്കേണ്ടത്.